നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിലെ പൂജാരി കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എനിക്കൊരു സംശയം, ഒരുപക്ഷെ ആദർശനുള്ള പോലെ തനിക്ക് വല്ല കണ്ടുശനിയോ ദോഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ തിരുമേനോട് ചോദിക്കാന്ന് കരുതിയിട്ട് അനി ചോദിച്ചു, അല്ല സ്വാമി ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്ക് വല്ല ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം, എന്റെ സമയം എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ തിരുമേനി ഒരു നിമിഷം അനിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, അല്ല ദോഷങ്ങൾ വരാനായിട്ട് അല്ലെങ്കിൽ അപവാദം കേൾക്കത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. അങ്ങനെ മനഃപൂർവ്വം ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയണ. നമ്മൾ മനഃപൂർവ്വം ചിലപ്പോ ഒന്നും ചെയ്യത്തില്ലായിരിക്കും, പക്ഷേങ്കിൽ ചില കാര്യങ്ങൾ നമ്മളെ ഇങ്ങോട്ടേക്ക് തേടിയെത്തുമെന്ന് പറയാം. ചിലപ്പോൾ നമ്മൾ വെറുതെ വഴി കൂടെ പോയാലും മതി, ആ സമയത്ത് നമ്മൾ തല്ലി ചിലപ്പോൾ എരന്ന് വാങ്ങൂന്ന് പറയണം. അത് കേട്ടതും അജയൻ അങ്ങോട്ട് ചെന്നിട്ട് അനിയോട് പറഞ്ഞു, എടാ തിരുമേനി ഉദ്ദേശിച്ചത് എന്താണെന്നറിയാവോ? മിക്കവാറും നന്ദു അധികം വൈകാതെ തന്നെ SI ആയിട്ട് പുറത്തു വരും, നിന്നെ എടുത്തിട്ടിരിക്കൂന്നാ പറഞ്ഞേന്ന് പറയണം. ഒന്ന് പോ അച്ഛാന്നൊക്കെ അനി പറയാണ്. പിന്നീട് തിരുമേനി പറഞ്ഞു, അവര് വരാറായോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ തന്നെ വരുമെന്ന് ജയൻ പറയാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, മൂത്ത മരുമോള് തന്നെ ആരതി ഒഴിഞ്ഞകത്തേക്ക് ഏറ്റിട്ടേന്ന് പറയാണ്. കുഞ്ഞിനെയും കുഞ്ഞിന്റെ അമ്മയും അവരെ എല്ലാരും കൂടെ. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, അതെന്താ സ്വാമി അങ്ങനെ പറഞ്ഞ? മൂത്ത മരുമോള് കുഞ്ഞിന്റെ വല്യമ്മ എന്ന് പറഞ്ഞാൽ അത് ജലജയാണല്ലോ, അപ്പൊ പിന്നെ അതെന്താന്ന് ചോദിക്കണം. അതോ അത് വേറൊന്നും കൊണ്ടല്ല, അറിയാലോ ജലജയുടെ സ്വഭാവം നിനക്കെല്ലാം അറിയാലോ, മനസ്സിൽ വിഷം വേണം. അങ്ങനെ വിഷം നിറച്ചു വെച്ചോണ്ട് മരുമോളെ അകത്തേക്ക് കയറ്റേണ്ട കാര്യമില്ല. മരുമോളെ അവർക്ക് ഇപ്പോഴും ഇഷ്ടമില്ലല്ലോ, അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ടാ പറഞ്ഞേ മൂത്ത മരുമോള് തന്നെ കുഞ്ഞിനെ അകത്തേക്ക് കയറ്റുന്നവരുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, അതാ പറഞ്ഞേന്ന് പറയണ. അവർക്കെല്ലാവർക്കും കാര്യം മനസ്സിലായി. അപ്പത്തേനും അനി പറഞ്ഞതേ അവര് വന്നെന്ന് പറയണം. അവര് വന്നറിഞ്ഞപ്പോഴത്തേനും പുരോഹിതൻ പറഞ്ഞതേ കുഞ്ഞും കുഞ്ഞിന്റെ അമ്മയും അച്ഛനൊഴിച്ച് ബാക്കി എല്ലാവരും അകത്തേക്ക് കയറാൻ പറയണം. അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ അകത്തേക്ക് കയറി വന്നു. ആ സമയം ജലജ ഇങ്ങനെ ചുറ്റും നോക്കുവാണ്. കാരണം ചന്തുമോൾ എവിടെ കാണുന്നില്ല, ചന്തുമോൾ എവിടെയെന്നുള്ള രീതിയിലുള്ള നോട്ടം നോക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം ദേവയാനി, നീ പോയി ആരതി ഒഴിഞ്ഞവരെ അകത്തേക്ക് കയറ്റാൻ പറയണം. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെങ്ങനെയാ അച്ഛൻ ശരിയാന്നേ, ഞാനല്ലേ കുഞ്ഞിന്റെ മുത്തശ്ശി, അപ്പൊ ഞാനല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അതല്ല ഇവിടെ ദേവേനെ ചെയ്യണ്ടേ, പുരോഹിതനാ പറഞ്ഞ അങ്ങനെ ദേവയാനി ചെയ്യാനായിട്ട്. ദേവയാനി നീ പോയി ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റാൻ പറയാം. ഓ അങ്ങനെയെങ്കിലും അങ്ങനെ ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ ദേവയാനി പോയി ആരതി ഒഴിഞ്ഞ് അവരെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റുകയാണ്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവരകത്തേക്ക് അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് പുരോഹിതൻ എന്ത് ചെയ്യുവാണ്, പുരോഹിതൻ ഇങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. ബാക്കി പുരോഹിതന്റെ ആ രീതിയിലുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം വന്ന് ആരതി ഒഴിയുവാണ്. അങ്ങനെ ആരതി ഒഴിയണ സമയത്ത് രണ്ടാമത്തെ ട്രിപ്പ് ഇങ്ങനെ ആരതി ഒഴിഞ്ഞു വരുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ആ തിരി അങ്ങോട്ട് കെട്ടുപോവാണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. തിരി അങ്ങനെ കെടേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നവ്യയുടെ മുഖത്താണ് വല്ലാത്തൊരു ഭാവമായിരുന്നു, പേടിച്ചരണ്ട ഒരു ഭാവം, എന്തോ വലിയ ദുരന്തം വരാനിരിക്കുന്ന പോലെ. തിരി അണയുക എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷണപ്പേശ് കാണല്ലോ അത്. അപ്പോഴേക്കും പുരോഹിതൻ പിന്നീട് ചോദിച്ചു, അല്ല എന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടോ കുട്ടിയോടും കുട്ടിയുടെ അമ്മയോടൊന്ന് ചോദിക്കണം. അത് കേട്ടിഞ്ഞപ്പോ അഭി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. അല്ല ഇവിടെ തിരി അണയേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ തിരി അണഞ്ഞിട്ടുണ്ട്. സാധാരണ തിരി അണയുന്ന ഒന്നെങ്കിൽ വലിയ കാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം അങ്ങനെ വന്നാൽ മാത്രം തിരി അണയേണ്ടതുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചാ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാന്ന് പറയണം. പെട്ടെന്ന് നവ്യ അഭിയോട് ചോദിച്ചു, എടാ നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഏയ് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അങ്ങനെയൊക്കെ പറയണം. ഇത് കേട്ടപ്പോ പുരോഹിതരങ്ങനെ ഇരുത്തി നോക്കി അഭിയനെ മുഖത്തേക്കൊന്ന് നോക്കുവാണ്. അഭിക്കാണെങ്കിൽ വല്ലാത്തൊരു വെപ്രാളവും ടെൻഷനും ഒക്കെ മുഖത്ത് പ്രകടമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിപ്പോയി. കാരണം നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് തിരിയണയാന്ന് പറഞ്ഞാൽ അത് ശുഭകരമായ കാര്യമല്ലല്ലോ. പിന്നീട് പൂജാരി അതെല്ലാം വെച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും തിരുമേനിക്ക് കൊടുക്കാനുള്ള ദക്ഷിണ അബിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് മുത്തശ്ശി പറഞ്ഞു, ഇത് അനുഗ്രഹം വാങ്ങാൻ പറയണം. അങ്ങനെ അബി അനുഗ്രഹമൊക്കെ വാങ്ങുവാണ്. ആ സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അതേ കാപ്പി കുടിച്ചിട്ട് പോയാൽ പോരുന്നേക്കും. ഏ എനിക്ക് ഒന്ന് രണ്ടിടത്ത് അത്യാവശ്യമായിട്ട് പോവാനുണ്ട്, പോവാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇനി പിന്നെ കാണാം മൂർത്തി സാറേ, ഞാൻ ഇടയ്ക്ക് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പുരോഹിതൻ അങ്ങോട്ടേക്ക് പോവാണ്. പുരോഹിതൻ പോയി കഴിഞ്ഞപ്പോ ജലജ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇവിടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ചന്തുമോളെ കാണാതെ ഇങ്ങനെ ബാക്കി എല്ലാവരും ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. അപ്പം മുറിയിലാണ് ചന്തുമോള്. പെട്ടെന്ന് അനിയോട് നയന ചോദിച്ചു, അല്ല എന്തിയെ ആദർശേട്ടനും കുഞ്ഞു എന്തെന്ന് ചോദിക്കുക. ആദർശേട്ടൻ പുറത്തു പോയേക്കുക, ചന്തുമോള് അകത്തുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് കമല ചോദിച്ചു, അല്ല ആരാ ഇവിടെ വേറെ ആരാ ഉള്ളേന്ന് ചോദിക്കുകയാണ്. ഇവിടെ ഉള്ള എല്ലാരും ഉണ്ടല്ലോ, പിന്നെ ആരാന്ന് ചോദിക്കണം. പെട്ടെന്ന് അതിന് പറഞ്ഞു, അത് പിന്നെ അമ്മേ ഒരു കുഞ്ഞും കൂടെ ഇവിടെ ഉണ്ടെന്ന് പറയണ. കുഞ്ഞോ? അതേതാ? നയന പറഞ്ഞു, അതിപ്പോ തന്നെ ഞാൻ അവളെ എടുത്തോണ്ടിരാന്ന് പറഞ്ഞുകൊണ്ട് നയന അകത്തേക്ക് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ആ ചന്തുമോള് മുത്തശ്ശിയുടെ മുറിയിൽ ഒറ്റയ്ക്ക് ഇരിക്കുവാണ്. ആഹാ, മോളിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുവാണോ നയനാമ്മയെന്ന് പറഞ്ഞുകൊണ്ട് നയനമോൾ നയനമ്മേനെ ഓടി വന്ന് ചന്തുമോള് കെട്ടിപ്പിടിക്കുവാണ്. അല്ല മോളെന്താ ഇവിടെ ഇരുന്നേ? എന്നോട് മുത്തശ്ശി പറഞ്ഞു ഇവിടെ ഇരുന്നാ മതിയെന്ന്, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്നാന്ന് പറയണേ. ദേ മോള് താഴേക്കുവാ, ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട കാര്യമില്ല, മോളിങ്ങനെ മറഞ്ഞു നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ എടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് ഗോവിന്ദനും കനകയ്ക്കും ഒക്കെ സംശയം, ഇവിടെ വേറെ ആരാ ഉള്ളേന്നുള്ള കാര്യം. ഈ സമയത്ത് കനക വെച്ചു, ഇവിടെ വേറെ ഏതാ കുഞ്ഞുള്ളേ, ഞങ്ങളാരും ഇതിലായിട്ടും കണ്ടിട്ടില്ലോ എന്ന് പറയണം. ആ സമയം മുത്തശ്ശൻ പറഞ്ഞു, അതൊക്കെ ഇപ്പം മനസ്സിലായിക്കോളും, നിങ്ങൾ ഞങ്ങളൊരു കാര്യം ഒളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇനി അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി എന്ന് പറയണം. ആ സമയത്താണ് ജാനകി ആ കാര്യം പറയണേ. ആ കുഞ്ഞാതെന്നല്ല സംശയം, അത് ആദർശിന്റെ കുഞ്ഞാന്ന് പറയണേ. ആദർശിന്റെ കുഞ്ഞോ, എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അപ്പോഴാണ് ചന്തമോളം കൊണ്ട് നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. ജലജ പറഞ്ഞു, മനസ്സിലായില്ലേ, ആദർശിന്റെ സ്വന്തം ചോരയാന്ന് പറയണം. ഒരു നിമിഷം കനകയ്ക്കും ഗോവിന്ദനും വിശ്വസിക്കാൻ പറ്റില്ല. ഗോവിന്ദന് കനകയെ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും നയന വന്നു കഴിഞ്ഞപ്പോ കനക ചോദിച്ചു, എന്താ മോളെ കേൾക്കണേ, ആദർശിന്റെ കുഞ്ഞാന്നോ? ഞങ്ങൾക്കൊന്നും അങ്ങോട്ടും മനസ്സിലാവുന്നില്ല, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ ഇത് എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. അമ്മ വന്നേ, അമ്മയോട് പറയാന്ന് പറഞ്ഞുകൊണ്ട് കനകയും കൂട്ടിക്കൊണ്ട് നയനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദനോടും മുത്തശ്ശൻ പറഞ്ഞു, അതെ ചില കാര്യങ്ങളൊക്കെ സംഭവിച്ചു, അത് ഞങ്ങൾ പറയാതിരുന്ന. ഈ നിൽക്കുന്ന ചന്തുമോളുടെ അമ്മയുണ്ടല്ലോ, ഇപ്പൊ കോമ സ്റ്റേജിലാണ്, മരിച്ചെന്ന് എല്ലാരും കരുതിയതാണ്, പക്ഷെ കോമയിലേക്ക് പോയി. ഞങ്ങള് മരിച്ചെന്ന് കരുതി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയണേ. ആ സമയത്ത് ആ ആദർശിന്റെ ആ പെൺകുട്ടിയുടെ ഫോട്ടോ അവിടെ കണ്ടു. അപ്പൊ അവരുടെ ബന്ധുക്കാരാ പറഞ്ഞേ ആദർശാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന്. പക്ഷെ ഞങ്ങളത് വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കിയില്ല. പോരുന്ന സമയത്ത് അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് ആദർശിന്റെ കയ്യെ വന്ന് ഈ മോള് പിടിച്ചു. പിന്നെ എനിക്കൊന്നും തോന്നില്ല, ഞാൻ കുഞ്ഞിനായിട്ട് ഇങ്ങോട്ടേക്ക് പോന്നെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, അല്ല അത് പിന്നെ മൂർത്തി സാറേ. പെട്ടെന്ന് ഗോവിന്ദൻ വല്ലാത്തൊരു വിഷമം. നബി ഓടിച്ചെന്ന് എന്താ അച്ഛാന്ന് ചോദിക്കുക. ഗോവിന്ദൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയാണ്. ഈ സമയത്ത് നബി പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട അച്ഛാ, അച്ഛൻ സമാധാനമായിട്ടിരിക്കുക, അച്ഛൻ എന്താ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയണം. അപ്പം മോൾക്ക് ഇത് അറിയായിരുന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നബി പറഞ്ഞു, അറിയായിരുന്നു അച്ഛാന്ന് പറയാ, ഞാൻ മനഃപൂർവ്വം പറയായിരുന്ന, വെറുതെ അച്ഛനും അമ്മയെ വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നേന്ന് പറയണം. ഈ സമയം മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഗോവിന്ദ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായൊരു കാരണം കാണും, അതുകൊണ്ട് ഗോവിന്ദൻ ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പക്ഷേങ്കിൽ ഗോവിന്ദന് സമാധാനിക്കാൻ പറ്റില്ല. ഗോവിന്ദൻ പറഞ്ഞു, ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ ഞാൻ സമാധാനത്തോടെ ഇരിക്കുമെന്ന് ചോദിക്കുക. ആ സമയം കനകയാണ് വല്ലാത്ത കരച്ചിലായിരുന്നു നയനയുടെ മുന്നിൽ. നയന പറഞ്ഞു, അമ്മ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, കരയില്ലേ, എന്തിനാ കരയണേന്ന് ചോദിക്കുക. ആദർശേട്ടൻ എനിക്ക് വിശ്വാസമാണ്, ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്കറിയാം, പിന്നെ അമ്മ ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോ കനക പറഞ്ഞു, എനിക്കറിയാം മോളെ, പക്ഷെ എനിക്കറിയത്തില്ല, എന്നാലും ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു, നീ ചിലപ്പോൾ ഇത് സഹിക്കുന്നത് എന്തുകൊണ്ടാന്ന് എനിക്കറിയാം, ഈ കുടുംബത്തിന് കെട്ടുറപ്പിന് വേണ്ടിയിട്ടല്ലേ, ഈ കുടുംബം ഒരിക്കലും ശിഥിലമാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ചു ഇവിടെ നിൽക്കുന്നേ. അല്ലെങ്കിൽ തന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ നിങ്ങളോടൊക്കെ മാറി മാറി ചോദിക്കുന്ന എന്താ പ്രശ്നം എന്ന്, ഇവിടെ എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, ആദർശന് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്താ. എന്നിട്ട് നിനക്ക് ഇതൊക്കെ എങ്ങനെ സഹിക്കാൻ പറ്റുന്ന മോളെന്ന് ചോദിക്കാം. അമ്മേ, ആദർശൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആദർശേട്ടൻ മനഃപൂർവ്വം ആരോ ചതിയപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയണം. അപ്പോഴേക്കും അഭിയും ജലജയും കൂടെ അങ്ങോട്ട് വരുവാണ്. പിന്നീട് ജലജ പറഞ്ഞു, ഇതിപ്പം കുറച്ച് ദിവസമായി ഈ സംഭവങ്ങളൊക്കെ കൂടെ നടന്നിട്ട്, ഞങ്ങളൊക്കെ ഇത് വടമൊന്നും പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവില്ലോ എന്നോർത്താ പറയാതിരുന്നേ. എന്നാലും ആദർശിന്റെ സ്വന്തം ചോരയാ ചന്തുമോള്, പക്ഷെ ഇത്രയും കാലം ഇതൊക്കെ നയനെ മറച്ചു വെച്ചു. നയനയ്ക്കാണെങ്കിൽ ഇപ്പം സ്വന്തം മോളെ പോലെ അവളെ കാണുന്നേ എന്നൊക്കെ കനകയോട് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, എന്നാലും ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്ന ഞങ്ങളാരും പ്രതീക്ഷയൊന്നും അല്ല കേട്ടോ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പം നമ്മളെല്ലാവരും ആ കുഞ്ഞിനെ അംഗീകരിച്ചല്ലേ മതിയാവുള്ളൂ എന്നൊക്കെ കനകയോട് പറയണം. അഭി വലിയ ആള് കളിക്കുവാണ് അവിടെ കിടന്ന്. ഈ സമയത്ത് കനകയ്ക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ആ സമയം നയന പറഞ്ഞു, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയാ. ജലജ പറഞ്ഞു, ഇനിയിപ്പോ വിഷമിച്ചിട്ടും മുറുക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്നാലും അവൻ ഇത്ര ഒരു പണി ചെയ്യുന്ന ആരെങ്കിലും പ്രതീക്ഷ കാര്യമാണോ? ഇത്രയും വലിയൊരു ചതി, അതും നിങ്ങളോടൊക്കെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പം എന്റെ മോനെങ്ങാനും ആയിരിക്കണം, അങ്ങനെയായിരുന്നെങ്കിൽ ഞാൻ അവനെ ഈ വീട്ടിൽ നിന്ന് തന്നെ അടിച്ചിറക്കിയാനും എന്നൊക്കെ പറയാ. പക്ഷെ ഇവിടെ ആദർശാണെങ്കിലോ ആ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞോണ്ടാ ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും ഇരിക്കുന്നേ. നമ്മളിനി എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കേടായി പോവല്ലോ, അതുകൊണ്ട് പിന്നെ ഞാനൊന്നും കൂടുതലൊന്നും പറയാൻ പോകാത്തെ എന്നൊക്കെ പറയുകയാണ്. വലിയ ആള് കളിക്കുവാണ് ജലജ അവിടെ വന്നിട്ട്. പിന്നീട് ജലജ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, എന്നാലും ആദർശേട്ടൻ ചെയ്ത് തെറ്റ് തന്നെയാ, പക്ഷേങ്കിൽ ഈ സമയത്ത് നമ്മൾ ആദർശേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ഇനി കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് പോവാണ്. നയന പറഞ്ഞ അമ്മ വിഷമിക്കണ്ട, ഈ സമയം ആദർശേട്ടനോടൊപ്പം നമ്മൾ നിൽക്കേണ്ടതല്ലേ, ആദർശേട്ടൻ പാപം അമ്മേ, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, മോളെ നയനെ സാരമില്ല അച്ഛാ, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അതെ, അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ടെൻഷൻ അടിച്ചൊരു അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ട, അതിന് തക്കത കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ആദർശേട്ടനെ ആരോ ചതിയപ്പെടുത്തിയിരിക്കുന്ന അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക പറഞ്ഞു, എന്നാലും മോളെ എനിക്കൊന്നും വിശ്വസിക്കാനും പറ്റുന്നില്ല, എൻ്റെ ഭഗവാനെ എന്തൊക്കെയാ ഞാനീ കേൾക്കണേ എന്നൊക്കെ കനക പറയണേ. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് എന്താ ഇവിടെ ഒരു ചർച്ചയെന്ന് ചോദിക്കുക, ആദർശത്തെക്കുറിച്ചായിരിക്കില്ലേ, അതൊന്നോർത്ത് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട കേട്ടോ, ആദർശ് ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യുന്നതിനല്ല, ദേ മൂർത്തി സാറിന്റെ കൊച്ചുമോൻ അങ്ങനെ തെറ്റ് ചെയ്യില്ല, അത് ആദർശ് വേറെ ആര് ചെയ്താലും ഞങ്ങൾ വിശ്വസിക്കും, പക്ഷെ അവൻ അങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. പിന്നെ അവനെ ആരോ മനഃപൂർവ്വം ചതിയപ്പെടുത്തിയിരിക്കുന്നെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കനക ചോദിച്ചു, അങ്ങനെയാണെ മോളെ ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്താൻ മേലെ, എന്താ ഏതെന്നൊക്കെ അറിയാൻ മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഇനിയിപ്പോ സത്യാവസ്ഥ കണ്ടെത്തിയാലും ഇല്ലെങ്കിലും അതെ ചന്തുമോള് ഞങ്ങളുടെ ഇവിടുത്തെ കുഞ്ഞു തന്നെയായിരിക്കും, എൻ്റെ മോള് തന്നെയായിരിക്കും അവള്, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല, അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളായിട്ട് തന്നെ വളർത്തുമെന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ കനകയും ഗോവിന്ദനും നിൽക്കുക. ആ സമയത്താണ് ആദർശ് അങ്ങോട്ടേക്ക് വന്നിറങ്ങുന്നത്. ആദർശ് DNA ടെസ്റ്റിന്റെ ഫലമൊക്കെ ആയിട്ടാണ് വന്നിറങ്ങണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.